നാല്.
നാലാം ക്ലാസ്സാ.
തെളിയിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ.
ശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ശിശുക്കളെ ആശീർവദിക്കുന്നു. അവൻ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളെ അവന്റെ അടുത്ത് അവർ കൊണ്ടുവന്നു. അവന്റെ ശിഷ്യന്മാർ ഇത് കണ്ടപ്പോൾ അവരെ ശകാരിച്ചു. എന്നാൽ യേശു അവരെ തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല.
അതുകൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നല്ല രീതിയിൽ സ്വീകരിച്ച് ഇവരോട് കോപ്പറേറ്റ് ചെയ്ത് ഇവർ പറയുന്നതെല്ലാം അതുപോലെ സഹകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. എനിക്കറിയാം നൂറ് ശതമാനവും ഈ മൂന്ന് ദേവാലയങ്ങളും അതിവിടെ നൽകുമെന്നുള്ളതിന് ഒരു സംശയവും തർക്കവുമില്ല. ഞങ്ങളൊക്കെ ഈ ദേവാലയങ്ങളിൽ പോകുന്നവരും ഇവിടുത്തെ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുന്നവരുമാണ്. അപ്പം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ഈ പ്രിയപ്പെട്ടവരെ നമുക്ക് സ്നേഹത്തോടു കൂടി സ്വീകരിക്കാം. ഇവരോടുകൂടി ഈ മൂന്ന് ദിവസമായിരിക്കാം. ഇവര് നമുക്കറിയാം, നമ്മുടെ ഉടുപ്പിൽ വെള്ളയുടുപ്പൊക്കെ ഇട്ട് ഇവർ വന്ന് നിൽക്കുമ്പോഴും ഇതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗങ്ങളെടുത്താണ് ഇവർ വന്നിരിക്കുന്നത്. ഒരു ഒരു രണ്ട് മാസക്കാലത്തെ ട്രെയിനിങ്ങും അതിന്റെ പരിശീലനങ്ങളും അതിന്റെ എല്ലാം നമുക്കറിയാം, യാത്രയൊക്കെ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഇന്നലെ തന്നെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് നമുക്ക് പറഞ്ഞു പോകുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതല്ല, അതിന്റെ അപ്പുറത്തേക്ക് തമ്പുരാനോടുള്ള സ്നേഹമാണ് അവർ മനസ്സിൽ കാണുന്നത്. അവരെ ഏൽപ്പിച്ച ദൗത്യം, ക്രിസ്തുമന്ദിരച്ചൻ അധികാരികളിലൂടെ വന്ന ആ ദൗത്യം ഏറ്റവും സ്നേഹത്തോടു കൂടിയാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഈ ഒരു കാലാവസ്ഥ തന്നെ നമുക്ക് നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പം ഇവർ ആ ബത്തേരിയിൽ നിന്നൊക്കെ ഇവിടെ വരുമ്പം അതിന്റെ പിന്നിൽ വളരെ ത്യാഗവും വേദനയുമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഈ മൂന്ന് ദിവസം വളരെ കുറഞ്ഞ സമയമാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് അച്ഛനെ welcome ചെയ്യാം. Ready, one two three start. Continue, start, repeat. Okay, ഇനി എല്ലാരും അവിടെ ചാടിയിരുന്നോ?
നിങ്ങള് യൂട്യൂബിലൂടെ അച്ഛനെ നിങ്ങൾക്കറിയാലേ, നമ്മുടെ സ്രോതസ് മിഷൻ ചാനല് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അച്ഛനിലൂടെയാണല്ലേ? കണ്ടിട്ടില്ലേ നിങ്ങള്? അതോടൊപ്പം നമ്മളെ ക്യാമ്പിന്റെ അല്ലെങ്കിൽ നമ്മുടെ സൺഡേ സ്കൂളിന്റെ ഡയറക്ടറേഷൻ കൂടിയാണ് ബഹുമാനപ്പെട്ട ക്രിസ്തു മന്ദിരത്തിലെ അച്ഛൻ. അതോടൊപ്പം തന്നെ അച്ഛന് രണ്ട് പള്ളിയുടെ ചാർജും കൂടിയുണ്ട്. അങ്ങനെ ഒത്തിരി തിരക്കുകൾക്കിടയിലും ഇതിന്റെ അച്ഛൻ നല്ലൊരു നേതൃത്വം നൽകി നമ്മുടെ സൺഡേ സ്കൂൾ എവിടെയൊക്കെ ക്യാമ്പ് നടക്കുന്നുവോ അവിടെയൊക്കെ അച്ഛൻ പോയി അവിടെ പിള്ളേരോടെല്ലാം സംസാരിച്ച് അവർക്ക് നിർദ്ദേശങ്ങൾ അച്ഛൻ നൽകുന്നുണ്ട്. അപ്പോ നമ്മുടെ ഇവിടെ ഈ മൂത്തേടത്ത് വെച്ച് നടത്തുന്ന ഈ ക്യാമ്പിലേക്ക് നമുക്കൊരു ഗോഡ് ബ്ലെസ്സിങ് ക്ലാപ്പ് കൊടുത്ത് അച്ഛനെ സ്വാഗതം ചെയ്തതിന് ശേഷം അച്ഛനിൽ നിന്ന് അച്ഛനിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കേട്ടൊന്ന് മനസ്സിലാക്കിയാലോ? റെഡിയാണോ? എന്നാ ഒരു ഗോഡ് ബ്ലെസ്സിങ് ക്ലാപ്പ് കൊടുത്ത് welcome ചെയ്യാം. Ready, one two three start. Okay, ഇനി അച്ഛൻ നമ്മളോട് സംസാരിക്കേ, ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം കേട്ടോ.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ M B O C camp, അതിൻ്റെ പേരെന്താ മക്കളെ? അബ്ബ എന്നാണ്. അബ്ബ എന്നാണ് പേര്. അതിന് ഈ വർഷം നേതൃത്വം നൽകുന്നത് നമ്മുടെ മാത്യു പാലക്കപ്രായിൽ എന്ന് പറയുന്ന അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങളാണ്. നമ്മുടെ സിംഹാസനം, നമ്മുടെ ചാക്കോ ശമാശനുള്ള ബ്രദർമാരും അതുപോലെ തന്നെ ജോൺ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിലുള്ള സിസ്റ്ററും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ശമാശന്മാർ മാത്രമായിരുന്നു. ഇപ്രാവശ്യം അച്ഛന്മാരും കൂടിയുണ്ട്, സിസ്റ്റർമാരുണ്ട്, ഒരു ചേച്ചിയുണ്ട്. ഇവിടെ വന്നില്ലെന്ന് തോന്നുന്നല്ലേ? ഇവിടെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ യൂത്തുകാരുമുണ്ട്. നമ്മളെ കാലിനൊക്കെ മുള്ളു കൊള്ളി മുള്ളു കൊള്ളുകയാണെങ്കിൽ നമ്മൾ എന്താ ആദ്യം വിളിക്കുന്നത്? അമ്മേ. ഒരു ഒച്ച അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കാം അല്ലേ? പെട്ടെന്ന് കാലിന് വേദന അല്ലെ മുള്ളു കൊള്ളുന്നു, ഒരു അപകടം പറ്റുന്നു, ആദ്യം വിളിക്കുന്നത് എന്താണ്? അമ്മേ എന്നാണ് അല്ലെ? പെട്ടെന്ന് ഓർക്കുന്നതാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ഇതുപോലെ തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് ഓർക്കുന്ന അമ്മമാരാണെങ്കിലും അതിന്റെ പിന്നാമ്പുറത്ത് ഒരാളും കൂടെ ഉണ്ട്. ആരാണത്? അപ്പൻ അല്ലേ? വീടുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉടുപ്പും ഇതൊക്കെ വാങ്ങിച്ചു തരുന്ന ആരാ? ആരാ? ആരെ? ഓ ദൈവമേ, ഇവിടെ മാത്രം മാറി ചിന്തിക്കുന്നു. നല്ല കാര്യമാണല്ലോ. ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ വാങ്ങിച്ചു തന്നാ പറയുന്നത്.
കാരണം അപ്പൻ കാശ് കൊടുത്തിട്ടാണ് അമ്മ വാങ്ങിക്കുന്നത്, അത് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പം പറയും, അപ്പന് സമയം ഉണ്ടാകത്തില്ല ചിലപ്പോഴും വാങ്ങിച്ചു തരാനായിട്ട്, അല്ലേ? പണിക്ക് വേണ്ടി പോയിരിക്കുകയായിരിക്കും. അപ്പം പറയും, എടി നീ അങ്ങ് വാങ്ങിച്ചു കൊടുക്കും, ആ മക്കൾക്ക് ഇഷ്ടമുള്ളത് എന്ന് എന്ന് പറഞ്ഞിട്ട് കാശ് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അമ്മ വാങ്ങിച്ചു തരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്ന ആരായിരിക്കും? അമ്മയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്, അമ്മയുടെ കൂടെ കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് അമ്മ എന്നുള്ളതാണ്, അല്ലേ? അതൊരു വാസ്തവമാണ്. ഇതുപോലെ ചിലപ്പോൾ നമ്മൾ മറന്നുപോയിട്ടുള്ള ഒരു നാമമാണ് അബ്ബ, അപ്പൻ. നമുക്ക് വീട്ടിൽ നമ്മളെ ജനിപ്പിച്ച വ്യക്തികൾ ഒരാളാണ് അപ്പൻ, പിന്നെ അമ്മ. കുഞ്ഞുനാൾ പോലെ അവരെ കണ്ടിട്ടില്ലേ നമ്മൾ? നമ്മുടെ എല്ലാം നമ്മൾ ചോദിച്ചിട്ടാണോ നമ്മുടെ അപ്പനും അമ്മയൊക്കെ തന്നിട്ടുള്ളത് നമുക്ക്? ആണോ? അല്ല, ചോദിക്കാതെ എത്രയോ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അല്ലേ? അവർ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അതൊക്കെ തരുന്നത്. ചിലപ്പോൾ നിരസിച്ചിട്ടുണ്ടാകും. എനിക്ക് എൻ്റെ അപ്പൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അപ്പം മരിച്ചിട്ട് രണ്ടായിരം രണ്ടായിരത്തിലാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയി മരിച്ചിട്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൻ എന്തെങ്കിലും നമ്മൾ കുരുത്തക്കേട് കാണിച്ച് നല്ല അടി തരുമായിരുന്നു, നല്ല അടി തരും. അങ്ങനെ കുറേ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്, അല്ലെ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. നല്ല അടി തരുമായിരുന്നു. അടി തരുമ്പോഴും ഭയങ്കര സ്നേഹമായിരുന്നു അപ്പൻ. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ നടന്നു വരും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഹൈസ്കൂൾ. അപ്പോൾ സ്കൂളിൽ വരുമ്പോൾ തന്നെ ടൗണിനടുത്താണ്, പോത്തൻകോട് എന്ന് പറയുന്ന ടൗണാണ്. അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ കുറച്ച് കഴിഞ്ഞാൽ വീടാണ്. പക്ഷേ ടൗണിലേക്ക് വരും, അപ്പൻ വരും, നാല് മണി വിട്ട് കഴിയുമ്പോൾ കാത്തിരിക്കും. എന്നിട്ട് വരുന്ന വഴി ചായക്കടയിലൊക്കെ കയറ്റി. എനിക്കതുകൊണ്ട് ബോണ്ട ഭയങ്കര ഇഷ്ടമാണ്. ബോണ്ട വാങ്ങിച്ചു തരുന്നത്, ബോണ്ട കുറേ സമയം എടുക്കാതെ കഴിച്ചു തീർക്കാൻ വേണ്ടി. ഏഹ് ബോണ്ട കണ്ടിട്ടുണ്ടോ? ബോണ്ട കാണാത്തവരുന്ന കൈ പൊക്കിക്ക്. ഇതൊരു ബോണ്ട കാണാത്തവർ. ആ, എല്ലാവരും കണ്ടിട്ടുണ്ടാകും, കഴിച്ചിട്ടുണ്ടാകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് കൊണ്ട് പഴമൊക്കെ ചേർന്നിട്ടുണ്ടാക്കുന്നത്. അതും ചായയൊക്കെ കടന്നിട്ട് വീട്ടിലേക്ക് കൈ പിടിച്ചു കൊണ്ടുപോകും. ബസ്സോ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ കുതിരി ഓടും, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പോകരുതെന്ന് പറയും, വിലക്കാറുണ്ട്. എൻ്റെ അപ്പൻ എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് സ്നേഹം തന്നിട്ടുണ്ട്, എന്നെ കരുതിയിട്ടുണ്ട്. അതാണ് അപ്പൻ. ഇതെല്ലാം ചേർന്നതാണ് അപ്പൻ. ഏ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളെ സ്നേഹിച്ച് നമ്മളെ സംരക്ഷിക്കുന്നതാണ് അപ്പൻ. ആ അപ്പനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ആണോ? ഇഷ്ടപ്പെടണം. കാരണം വിലമതിക്കാനാവാത്ത സ്നേഹമാണ് ആര് തരുന്നത്? വീട്ടിൽ അപ്പൻ തരുന്നത്. വിലമതിക്കാനാവാത്ത സ്നേഹമാണ്. ഐസ്ക്രീം കാർഡ്, നമ്മൾ ടൗണിൽ പോകുമ്പോൾ ഐസ്ക്രീം കാരൻ നമുക്ക് സിപ്പപ്പ് തരും, ഐസ്ക്രീം തരും, ഏ മിഠായി തരുന്നവരുണ്ട്, കൂട്ടുകാരുണ്ട്. പക്ഷെ അവരുടെ സ്നേഹത്തെക്കാൾ അപ്പുറമുള്ള സ്നേഹമാണ് അപ്പൻ തരുന്നത്. നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് കൽപ്പന, ദൈവകൽപ്പനയിൽ നാലാമത്തെ കൽപ്പനയായിട്ടല്ലേ എന്താ പറയുന്നത്? നാലാമത്തെ കൽപ്പന എന്താണ്? ദൈവകൽപ്പനയിൽ നാലാമത്തെ കൽപ്പന, മാതാപിതാക്കളെ ബഹുമാനിക്കണം. നീ ദീർഘകാലം ജീവിക്കേണ്ടതിന് നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കണം എന്ന് പറയുന്നത്. നിന്റെ അപ്പനെയും അമ്മയും. കാരണം അത് ആദ്യം പറയുന്നത് ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പിന്നീട് അപ്പനെ പറ്റി പറയുന്നത്. ആ ദൈവത്തിന്റെ കാണപ്പെടുന്ന ഈ ഭൂമിയിലെ പ്രതിനിധിയാണ് ആര്? അപ്പൻ, അമ്മ. ഈ അപ്പന്റെയും അമ്മയുടെയും സംരക്ഷണയിലാണ് നമ്മൾ കഴിയുന്നത്. അമ്മ പ്രസവിക്കുന്നു, അപ്പൻ നമ്മളെ തോളിൽ കിടത്തി നമ്മളെ ചേർത്തണയ്ക്കുന്നു ഹൃദയത്തിൽ. നമ്മളെ സംരക്ഷണ കവചമാണ് അപ്പൻ. അപ്പോ ഈ അപ്പൻ നമ്മൾ ഈ നമ്മുടെ അപ്പനെ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സൃഷ്ടിച്ച, അവിടെ ഇരിക്കുന്ന എല്ലാവരും സൃഷ്ടിച്ച ഒരു പൊതുപിതാവുണ്ട്. ആ പിതാവിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ആരാണത്? അബ്ബ. അങ്ങനെ അബ്ബാന്ന് വിളിക്കാൻ, ആ പിതാ, ആ ദൈവത്തെ അബ്ബാന്ന് വിളിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് ആരാണ്? ശമാശന്മാരാണോ? പിന്നെ ആരാണ്? യേശുവാണ്. മിടുക്കൻ, വെരി ഗുഡ്. ആരാണ്? യേശുവാണ്. എടാ ഇത് മോനിഞ്ഞു വന്നേ, മോനിഞ്ഞു വാ, ഇനി വാ, എഴുന്നേറ്റ് വാ, പെട്ടെന്ന് പോണം. വാ. മോന്റെ പേരെന്താ? ഏ യമി ഷൈജു. യമി ആണോ? ഇവന്റെ അപ്പനെ പറ്റി എനിക്ക് ഒന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കും അറിയാവോ? അറിയാവുന്ന ചിലരുണ്ടാകാം. അവന്റെ അപ്പനെ പറ്റി ആധികാരികമായിട്ട് പറയണമെങ്കിൽ അവനെ പറ്റത്തുള്ളൂ. അയലൊക്കെക്കാരൻ പറയാൻ പറ്റുമോ? നിന്റെ അപ്പനെ പറ്റി ഒന്ന് പറഞ്ഞേ രണ്ട് വാക്ക്. നിന്റെ അപ്പനെ പറ്റി രണ്ട് വാക്ക് പറയടാ. അറിയത്തില്ലയോ? അയ്യോ, സ്വന്തം അപ്പനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറ്റുന്ന കുട്ടികൾ ആരെങ്കിലും വന്നേ? വരൂ, നോക്കട്ടെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. സ്വന്തം അപ്പനെ പറ്റി നല്ല രണ്ട് വാക്ക് പറയാൻ പറ്റുന്ന മിടുക്കന്മാരെ വരട്ടെ, നോക്കട്ടെ. മിടുക്കികളായാലും കുഴപ്പമില്ല. സ്വന്തം അപ്പനെ പറ്റി. അയ്യോ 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 അയ്യോ, ആർക്കും സ്വന്തം അപ്പനെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് സ്നേഹം, എന്തിത്? ഏ അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
നിങ്ങളുടെ കൂട്ടുകാരനെ പറ്റി കൂട്ടുകാരിയെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറ്റുന്നവർ കൈ പൊക്കിക്കേ. അയ്യോ പാവങ്ങൾ, അവർക്ക് ആർക്കും അറിയാം. അതാരെ പറ്റി പറയുന്നത്? ഏ ആരെ പറ്റി? ഏത് വികാരിച്ചനോ? പിന്നെ അപ്പൻ. ആ, അവന്റെ അപ്പനെ പറ്റി വാ. അതിന് കൈയോട് കൊടുത്തേ, കൈയടി കൊടുത്തേ. മക്കളെ, നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ സ്വന്തം അപ്പനെ പറ്റി നിങ്ങൾ ഓർത്തെടുക്കുന്ന ചില കാര്യങ്ങൾ കുറിച്ച് ബുക്കിനകത്തൊക്കെ വയ്ക്കണം. എൻ്റെ അപ്പൻ ആരാണ്, എൻ്റെ അപ്പൻ്റെ ഗുണങ്ങൾ, നന്മകൾ, ഇതൊക്കെ ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ഇത് മറക്കുന്നതുകൊണ്ടാണ് ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അവരുടെ കൂടെ ഇറങ്ങി പോകുന്നത്. ഇത് ഓ- ഇതൊക്കെ മറന്നു പോകുന്നതാണ് ആരെങ്കിലും കണ്ടുപിടിച്ചാൽ അവരുടെ കൂടെ പോകുന്നത്. പറ, ഡീറ്റെയിലൊന്നും ഞാൻ ചോദിക്കില്ല, അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ബാക്കി
എൻ്റെ പപ്പേൻ്റെ പേര് സുനിൽ എന്നാണ്. ഒരു ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് പിന്നെ കുറേ സാധനങ്ങൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം വാങ്ങിച്ചു തരും. പിന്നെ ആ പിന്നെ ഞങ്ങൾ നല്ലോണമൊക്കെ വളർത്തെല്ലാം ചെയ്യും. ഇപ്പോൾ ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അത് ചെയ്യില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും. അമ്മേനോട് ആ അമ്മേനോട് പറഞ്ഞിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും.
പിന്നെ സാധനങ്ങളും വാങ്ങിച്ചു തരും.
അപ്പൊ ശിക്ഷിക്കാറുണ്ടോ?
ആ ആ
ശിക്ഷിക്കാറുണ്ട്. എന്നാലും നിനക്ക് സ്നേഹം തരാൻ കാരണം എന്താ?
പപ്പ നല്ലതിനാണ് ശിക്ഷിക്കുന്നത്.
Very good. അപ്പൊ പറ്റി കുറെ കാര്യങ്ങൾ പറയും. മിടുക്കൻ, വെരി ഗുഡ്. അപ്പൊ നമ്മള് വീട്ടിലെ അപ്പനെ പറ്റി ചിന്തിക്കുന്നു, മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മളൊരു കുടുംബമാണ്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? അപ്പനും അമ്മയും, പിന്നെ വല്യപ്പനുണ്ടാകാം, വല്യമ്മ ഉണ്ടാകാം, അല്ലേ? പിന്നെ ചേട്ടനുണ്ടാകാം, ചേച്ചി ഉണ്ടാകാം, അനുജനുണ്ടാകാം, അനുജത്തി ഉണ്ടാകാം. ഇവരെല്ലാം അടങ്ങുന്നതാണ് കുടുംബം. അപ്പൊ അപ്പനും മക്കളൊക്കെ ചേരുമ്പോൾ മക്കൾ. അതിന്റെ ഒരു വലിയ ഒരു പതിപ്പാണ് ഏത്? പള്ളി. ഇപ്പൊ എത്ര പള്ളിയിൽ നിന്നാണ് അവിടെ വന്നിരിക്കുന്നത്? മൂന്ന് പള്ളികളിലാണ് വന്നിരിക്കുന്നത്, അല്ലേ? അതായത് മൂന്ന് പള്ളികളിൽ നിന്ന് ഒത്തിരി കുടുംബങ്ങളിൽ നിന്ന് പത്ത് എത്ര ഇവിടെ പേര് പങ്കെടുക്കുന്നുണ്ട്? അറുപത്തഞ്ചോളം പേര് പങ്കെടുക്കുന്നു. കുറഞ്ഞൊരു പത്തമ്പത് കുടുംബങ്ങൾ വരുന്നുണ്ടാകാം. അവരെല്ലാവരും കൂടി എവിടെ വന്നിരിക്കുന്നത്? പള്ളിയിലാണ്. ഇവിടെ നമ്മുടെ സൗകര്യത്തെ പ്രതി ഇവിടെ വെച്ചിരിക്കുന്നതാണ്. സാധാരണ പള്ളിക്കുള്ളിലാണ് കൂടുന്നത്. ഇപ്പൊ ഡാൻസൊക്കെ പാട്ടൊക്കെ ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു വലിയ പതിപ്പാണ് ഏത്? പള്ളി. പള്ളി അതിനേക്കാൾ കുറച്ചുകൂടെ ഒരു വലിപ്പം ഉണ്ട്, അല്ലേ? അപ്പോൾ അത് വലിയൊരു കുടുംബമാണ്. അവിടുത്തെ അപ്പൻ ആരാണ്? അവിടെ അപ്പനുണ്ടോ? അവിടെ നിങ്ങൾക്ക് ഒരു നാഥനുണ്ടോ? ആരായിരിക്കാം അത്? ഓ, നിങ്ങൾ കൂടുതൽ കടന്നു ചിന്തിക്കുകയാണ്. ഓക്കെ, നല്ല കാര്യം. നിങ്ങൾ കടന്നു ചിന്തിക്കുന്നവരാണ്, കുഴപ്പമൊന്നുമില്ല. ഏ അത് നിലത്തുനിന്നിട്ട് പോരെ. ആര്? അച്ഛൻ. ആ, അതെ, ഒരാൾ പറയുന്നത് വികാരിച്ചൻ അല്ലേ? വികാരിച്ചൻ.
എന്തുകൊണ്ടാണ് നിങ്ങൾ വികാരിച്ചനെ പിതാവേ എന്നൊക്കെ വിളിക്കുന്നത്? നമ്മൾ നമ്മുടെ നമ്മുടെ രൂപതയുടെ അധ്യക്ഷൻ നമ്മൾ പിതാവെന്നാണ് വിളിക്കുന്നത്. അഭിയന്റെ പിതാവേ, ഞങ്ങളെ പിതാവിന്, ആത്മീയമായ പിതാവെന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ട്? ഞങ്ങൾക്ക് ആർക്കും മക്കളൊന്നുമില്ല, ഭാര്യയൊന്നുമില്ല. എന്നിട്ട് എന്താ പിതാവെന്ന് വിളിക്കാൻ കാരണം എന്താ? എന്താ ആരാ പറഞ്ഞേ? പറഞ്ഞോളൂ.
ഈശോന്റെ പ്രതിരൂപമായിട്ടാണ് അച്ഛന്മാരെ കാണുന്നത്.
ഒരിക്കലും പറഞ്ഞേ.
ഈശോന്റെ പ്രതിരൂപമായിട്ടാണ് അച്ഛന്മാരെ കാണുന്നത്.
Very good, very good, very good. കേട്ടോ, വെരി ഗുഡ്. ഈശോയുടെ പ്രതിരൂപമായിട്ടാണ് അച്ഛന്മാരെ കാണുന്നത്. അതായത് ആത്മീയമായിട്ട് നിങ്ങളെ ജനിപ്പിച്ചവരെന്ന നിലയിലാണ് ആത്മീയമായിട്ട് നിങ്ങൾ ജനിപ്പിച്ചത്. മറ്റവര് നിങ്ങളുടെ ഭൗതികം ഈ ശരീരത്തിന് ഉടയ ഭാഗികമായിട്ട് നിങ്ങളുടെ അപ്പനും അമ്മയാണ്. അത് കഴിഞ്ഞ് ദൈവമാണ്. ദൈവം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ നിങ്ങളുടെ അപ്പനും അമ്മയും. അത് ദൈവത്തിന്റെ കാര്യങ്ങൾ ഉപകരണങ്ങളായി മാറിയതാണ് നിങ്ങൾ, നമ്മളോരോ. അപ്പോ നമ്മൾ ആത്മീയമായിട്ട് ജനിപ്പിക്കുക, അതെവിടെയാണ്? നമ്മുടെ മാമോദിസ വഴിയാണ്. മാമോദിസ അല്ല അല്ലേ നമ്മൾ ജനിപ്പിക്കുന്നത്. ഈ അച്ഛൻ നിങ്ങൾക്ക് വേണ്ട തിരുത്തൽ തരുന്നു, നല്ല പ്രബോധനം തരുന്നു, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അതെപ്പോഴാ? സുവിശേഷത്തിലൂടെ. നിങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പി തരുന്നു. എപ്പോഴാണ്? പള്ളിയിൽ. പള്ളിയിൽ നിങ്ങൾക്ക് ഞായറാഴ്ച ഭക്ഷണം കിട്ടാറുണ്ടോ? അയ്യോ പാവം. ആ, നിങ്ങൾക്ക് എല്ലാവരും കിട്ടത്തില്ല കേട്ടോ. ഒരു ഒമ്പത് വയസ്സ് കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ പലർക്കും. അതെന്തായിരിക്കും? കുർബാന എന്ന് പറയും, വിശുദ്ധ കുർബാന. അത് കണ്ടിട്ടില്ലോ? അത് വലിയ ഭക്ഷണമാണോ? അതാണ് ഏറ്റവും വലിയ ഭക്ഷണം കേട്ടോ. ഇതാരാ തരുന്നത് നിങ്ങൾക്ക്? തയ്യാറാക്കി തരുന്ന ആരാ? യേശു. യേശുവാണ്. യേശുവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പുരോഹിതനാണ്, വൈദികനാണ് നിങ്ങൾക്ക് തരുന്നത്. വീട്ടിലെ അപ്പൻ അപ്പമാകുന്ന ആളാണ് അല്ലേ? അപ്പ അപ്പമാകുന്ന ആളാണ് ഭവനം. അപ്പോ നമ്മുടെ വീട്ടിൽ അപ്പമായി മാറുന്ന ആളാരാണ്? അപ്പനാണ്, അപ്പനാണ്. അപ്പൊ പള്ളിയിൽ വരുന്നു, അത് കഴിഞ്ഞ് സഭയിലേക്ക് വരുന്നു, രൂപതയിലേക്ക് വരുന്നു. ഇങ്ങനെ ഇങ്ങനെയാണ് സ്ട്രക്ചർ പോകുന്നത്. അപ്പോ ഇത് വലിയൊരു കുടുംബമാണ്. ലോകം എന്ന് പറയുന്നത് വലിയൊരു കുടുംബമാണ്. അവിടുത്തെ പൊതുപിതാവാരാണ്? ദൈവമാണ്. ആ ദൈവത്തിന്റെ മക്കളാരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ടാണ് നമ്മൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നമ്മളെല്ലാവരും കൂടി സ്വർഗസ്ഥനായ എന്റെ പിതാവേ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പിതാവ് ബഹുവചനമാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളായിട്ട് മാറും. എന്ത് രസമുള്ള ഒരു കാഴ്ചയാണ് അല്ലേ? അപ്പൊ നമ്മളിവിടെ ശത്രു ഉണ്ടോ? ശത്രു എന്ന പദത്തിന് അർത്ഥമുണ്ടോ? അവിടെ ഇല്ല. നമുക്ക് ശത്രുക്കളില്ല. നമ്മളെല്ലാം മക്കളാണ്, സഹോദരങ്ങളാണ്. നമ്മളെല്ലാവരും ഇപ്പൊ അച്ഛനുണ്ട്, ശമാശനുണ്ട്, സിസ്റ്റർമാരുണ്ട്, ചേച്ചിമാരുണ്ട്, ഏട്ട അധ്യാപകരുണ്ട്, പ്രൊമോട്ടർമാരുണ്ട്. ഇവരെല്ലാം നമ്മുടെ ഒരു കുടുംബത്തിലെ ആ ഒരു പ്രൊമോട്ടർ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പൊ നല്ല ഈ അപ്പൊ ഈ ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അപ്പൊ അതിന് ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ പറ്റി ആഴത്തിൽ പഠിക്കണം, മനസ്സിലാക്കണം. സ്വർഗസ്ഥനായ പിതാവ് നമ്മൾ പഠിക്കണം. നല്ല മക്കളായിട്ട് നമ്മൾ ജീവിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് മറക്ക ഒരിക്കലും മറക്കരുത്. നമ്മുടെ അപ്പനെ പറ്റി നമുക്ക് നല്ല കാഴ്ചപ്പാടുണ്ടാകും. അപ്പൊ ചിലപ്പോൾ ശിക്ഷ തരും, വഴക്ക് പറയും, അടി തരും.
ഏഹ് ചിലത് വേണ്ടാന്ന് പറയും, നിരസിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ ഇഷ്ടക്കേട് കൊണ്ടാണോ? അല്ല, നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നമുക്കതിന്റെ വില അപ്പോഴറിയത്തില്ലെന്നേ ഉള്ളൂ. പിന്നീടാണ് നമുക്കതിന്റെ വില അറിയുന്നത്, മൂല്യം അറിയുന്നത്. അപ്പൊ അപ്പനെ ഞാൻ കരുതച്ചില്ല, അത് കഴിഞ്ഞ ദിവസം ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഭിഷേക് അഭിഷേകം തോന്നുന്നു നമ്മുടെ സിസ്റ്ററിന്റെ സഹോദരൻ ഒരു ക്യാമ്പിൽ ഇതുപോലെ അവധിക്കാല ക്യാമ്പിൽ സ്രോതസ്സിൽ വെച്ച് ചോദിച്ചപ്പോ, മക്കളെ നിങ്ങളുടെ ചങ്ക് ആരാണെന്ന് ചോദിച്ചു. നിങ്ങളുടെ ചങ്ക് ആരാണെന്ന് ചോദിച്ചു. അപ്പൊ അവർ ആരും എല്ലാവർക്കും ഓരോരുത്തർ പറയുന്നുണ്ടെങ്കിൽ പക്ഷെ ഒരുത്തർ എഴുന്നേറ്റ് പറഞ്ഞത് എന്റെ അപ്പനാണ് എന്റെ ചങ്ക്, എന്റെ അപ്പനാണ്, എന്റെ അപ്പനാണ്. അങ്ങനെ പറയണം കേട്ടോ.
തന്നല്ലേ മൊത്തം വരും.
എന്റെ അപ്പനാണ് എന്റെ ചങ്ക്. മറക്കരുത്, മറക്കോ? അപ്പനെ അമ്മയും മറക്കരുത്. മറന്നെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അപ്പന്റെ സ്നേഹം നിങ്ങൾ മറന്നുപോയെന്നുള്ളതാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും, പ്രത്യേകിച്ച് ഇവിടെ ഈ മേഖലയ്ക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ തോമസ് തുണ്ടിയിലച്ഛൻ, അച്ഛനാണ് നേതൃത്വം നൽകുന്നത് മേഖലയ്ക്ക്. അതിന്റെ നമ്മുടെ ക്രിസ്റ്റീന സിസ്റ്റർ അതിന്റെ നമ്മുടെ കോർഡിനേറ്റർ ആയിട്ടുണ്ട്. നമ്മുടെ മൂന്ന് പ്രൊമോട്ടർമാർ ഇവിടെ, അത് വലിയ കാര്യമാണ് കേട്ടോ. മൂന്ന് പ്രൊമോട്ടർമാർ നിങ്ങളെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്നുള്ളത് ജോയി സാറ്, ബിനു സാറ്, നമ്മുടെ ഷാൻഡി ടീച്ചർ, ഇവരൊക്കെ നിങ്ങളുടെ അതുപോലെ ഇവിടെ പ്രിയപ്പെട്ട അധ്യാപകർ ഒക്കെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഒരുക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങളെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കാര്യം ക്രമീകരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ശമാശന്മാർ അവരുടെ വിലപ്പെട്ട സമയമൊക്കെ മാറ്റിവെച്ച് നമ്മുടെ അച്ഛനൊക്കെ അതൊക്കെ മാറ്റിവെച്ചിട്ട് വന്നതിൽ വളരെ സന്തോഷം. ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. സ്രോതസ് മിഷനേക്കാൾ ഉപരിയായിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ചാനലുണ്ട് നമുക്ക്, നമ്മുടെ EESOYUDE KOOTTUKAR. എന്താണ്? ഇംഗ്ലീഷ് എഴുതിക്കോളണം, മലയാളം അത് ഇംഗ്ലീഷ് പറഞ്ഞു തരുന്നു പോകുന്നതിന് മുമ്പ്. EESOYUDE KOOTTUKAR. അതിനകത്ത് ഇൻസ്റ്റഗ്രാമുണ്ട്, അതിനകത്ത് യൂട്യൂബ് ചാനലുണ്ട്. അത് വീട്ടിൽ ചെന്നാൽ കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിയിട്ട് അത് നിങ്ങൾ എല്ലാ കാർട്ടൂണൊക്കെ കാണുന്നുണ്ട്, ഗെയിമൊക്കെ കളിക്കുന്നുണ്ടല്ലോ. നല്ലത് EESOYUDE കൂട്ടുകാരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അതിനകത്തൂടെ വിശുദ്ധരെ പറ്റിയും ദൈവത്തിന്റെ സ്നേഹവും കരുതലൊക്കെ അനുഭവിച്ചറിഞ്ഞ വ്യക്തികളെ പറ്റിയും ഒക്കെ ഓരോ ദിവസം ഈ ക്യാമ്പിനെ പറ്റിയും ഇടുന്നുണ്ട്. മറക്കണ്ട കേട്ടോ. എന്താണ് എന്താണ് EESOYUDE KOOTTUKAR? Okay, അപ്പൊ എല്ലാ ആശംസകളും പ്രത്യേകമായിട്ട് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
അച്ഛനെ നമുക്ക് നല്ലൊരു കൈ കൊടുത്താലോ? Ready, one two three start.
ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे। यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है। ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे।
കൈയൊക്കെ പൊക്കിയതാണ്. നമ്മളിനി കാണാൻ പോവാണ് ഏത് ഗ്രൂപ്പാണ് നന്നായിട്ട് കളിക്കുന്നത്. നോക്കിയാലോ? Okay, ready, one two three start.
ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे। यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है, यीशु बहुत ही बहुत अच्छा है। ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे। यीशु मेरे लिए जग में आया है, यीशु मेरे लिए जग में आया है, यीशु मेरे लिए जग में आया है, यीशु मेरे लिए जग में आया है। दक्ति नदी आहा आहा, दक्ति नदी आहा आहा, दक्ति नदी आहा आहा, दक्ति नदी आहा आहा। ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे। यीशु ने मुझे प्यार किया है, यीशु ने मुझे प्यार किया है, यीशु ने मुझे प्यार किया है, यीशु ने मुझे प्यार किया है। दक्ति नदी आहा आहा, दक्ति नदी आहा आहा, दक्ति नदी आहा आहा, दक्ति नदी आहा आहा। ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे, ताली बजाओ ताली बजाओ ताली बजाओ रे।
നമ്മള് പുസ്തകം തുറക്കാറുണ്ട് അല്ലേ? പുസ്തകത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലേ? അപ്പൊ ഞാൻ ഇതൊന്ന് വായിച്ചു തരണോ? വേണ്ട അല്ലേ? നമുക്ക് ആദ്യത്തെ നമ്മുടെ ചാപ്റ്ററിന്റെ പേര് അപ്പനാകുന്ന ദൈവം എന്നാണ്. എന്താണ്? ആ, എനിക്ക് അപ്പ അപ്പ റെസ്പോൺസിബിലിറ്റി. എനിക്കൊരു വിഷയമുണ്ട്, എനിക്ക് പല കാര്യങ്ങൾ അറിയില്ല. അപ്പൊ ഞാൻ മോളെ വാ വാ വാ. അപ്പൊ നമുക്ക് എനിക്ക് പല കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് എനിക്ക് ചോദിക്കുന്നത് അല്ലേ? നിങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ നോക്കി പറയണ്ട, മോളെ പുസ്തകം എടുത്ത്. നല്ല അതാണ് അതാണ് മിടുക്കി കേട്ടോ, പറഞ്ഞപ്പോഴേ അനുസരിച്ചു കേട്ടോ. അപ്പൊ പുസ്തകം എല്ലാവരും നേരത്തെ വെച്ചാൽ നിങ്ങൾ ഫ്രീ. നിങ്ങൾ ആകെ നോക്കുന്നത് കാണാൻ കൊള്ളില്ലേലും എന്റെ മുഖത്തേക്ക് മാത്രം നോക്കി കേട്ടോ. ഓക്കെ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചാപ്റ്ററിന്റെ പേരെന്താണ്? അപ്പനാകുന്ന ദൈവം അല്ലേ? ഇനി ഞാൻ പറഞ്ഞു തന്നൊരു കാര്യത്തിന് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ വേണം അല്ലേ? ചുമ്മാ ഒന്ന് പോയാൽ പോരെ. അപ്പനാകുന്ന ദൈവം ആരാണ് അപ്പൻ? ആ, നമ്മൾ ദൈവത്തെ അപ്പൻ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ സ്ഥാനം എന്താണ്? മക്കള് അല്ലേ? നമ്മുടെ സ്ഥാനം അപ്പനാവോ? അളിയനെ കയറി നമ്മൾ അപ്പാന്ന് വിളിക്കുവോ? സഹോദരനെ കയറി അപ്പാന്ന് വിളിക്കുവോ? ഇല്ല. ഇനി നമ്മുടെ ജീവിത പങ്കാളിയെ കയറി അപ്പാന്ന് വിളിക്കുവോ? ഇല്ല. നമ്മളൊരാൾ അപ്പാന്ന് വിളിക്കുമ്പോ നമ്മുടെ സ്ഥാനം എവിടെയാണ്? നമ്മൾ മകൻ അല്ലെങ്കിൽ നമ്മൾ മകളാണ്.